ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ധനുമാസം ഒന്നായ ഇന്നലെ എടുത്ത വീഡിയോ ആണ് കേട്ടോ ഇത്. രാവിലെ തന്നെ എഴുന്നേറ്റ് കുളിയൊക്കെ കഴിഞ്ഞ് പൂജാമുറിയിൽ കയറി വിളക്കൊക്കെ കത്തിച്ച് പ്രാർത്ഥിച്ചു. തട്ടത്തിലെ പൂവ് മാറ്റി വയ്ക്കാനായി തട്ടത്തിലെ പഴയ പൂവൊക്കെ മാറ്റി തട്ടം കഴുകി വെള്ളമെടുത്തു. മുകളിൽ കുടുംബ വീട്ടിൽ പൂക്കളൊക്കെ പറിക്കാൻ വേണ്ടി ഞാൻ പോയി കേട്ടോ. ചെമ്പരത്തി പൂക്കൾ പറിക്കാനാണ് ഞാൻ പോയത്. അങ്ങോട്ട് കയറിപ്പോകുന്ന വഴിയിൽ തന്നെ നിറയെ പൂക്കൾ നിൽക്കുന്നത് കണ്ട് ഞാൻ അത് തന്നെ അങ്ങ് പറിച്ചു. അങ്ങനെ അത് പറിച്ചുകൊണ്ട് നിന്നപ്പോഴാണ് ശംഖുപുഷ്പത്തിന്റെ ഇനത്തിൽപ്പെട്ട ഒരു പൂവ് എന്റെ ശ്രദ്ധയിൽപ്പെട്ടത്. അതും കൂടി ഞാൻ പറിച്ച് തട്ടത്തിൽ കൊണ്ടുവച്ചിട്ടുണ്ട് കേട്ടോ. അതിനൊക്കെ ശേഷം ഞാൻ വന്ന് അകത്തേക്ക് കയറിയപ്പോൾ ചേട്ടന് ഇട്ട് വെച്ചിരുന്ന കട്ടൻ ചേട്ടൻ മുഴുവൻ കുടിച്ചിട്ടില്ല കേട്ടോ. അങ്ങനെ ഞാൻ കുറച്ച് കട്ടൻ അവിടെ ഇരുന്നതിന് എടുത്ത് കുടിക്കുകയാണ്. കുടിച്ചിട്ട് നേരെ അടുക്കളയിലേക്ക് വന്നിട്ടുണ്ട്. ചായക്കൊക്കെ പാല് വെച്ചിട്ടുണ്ട്. അടുപ്പ് കത്തിച്ച് ഉടനെ തന്നെ ചോറിന് വേണ്ടി വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ ചായക്ക് പാലൊക്കെ ഒഴിച്ച് വെച്ചപ്പോഴാണ് മോൻ വന്നിട്ട് അവൻ ഇന്ന് ചായ ഇടാമെന്ന് പറഞ്ഞത്. ഞാൻ നേരത്തെ തന്നെ ഒരു വീഡിയോയിൽ പറഞ്ഞിട്ടുണ്ടല്ലോ, മക്കൾക്കൊക്കെ ഇങ്ങനെ അടുക്കള ജോലിക്ക് സഹായിക്കാനും ജോലിയൊക്കെ ചെയ്യാനും അവർക്ക് ഇടയ്ക്കൊക്കെ ഇങ്ങനെ തോന്നാറുണ്ട് കേട്ടോ. അങ്ങനെ തോന്നുമ്പോൾ അവരിങ്ങനെ വന്ന് പറയാറുണ്ട്. പറയുമ്പോൾ ഞാൻ അതിന് അവർക്ക് സമ്മതിച്ച് കൊടുക്കാറുമുണ്ട് കേട്ടോ. അല്ലാതെ നീ അത് ചെയ്യണ്ട, അങ്ങനെ നിന്റെ കൈ പൊള്ളും കാല് പൊള്ളും അങ്ങനെയൊന്നും പറയാറില്ല. മക്കൾ ചെയ്തോളൂ, സൂക്ഷിച്ച് വേണം ചെയ്യാനെന്നാണ് ഞാൻ പറയാറുള്ളത്. ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും എല്ലാ ജോലിയും അറിഞ്ഞിരിക്കേണ്ടത് ഇന്നത്തെ കാലത്ത് അത്യാവശ്യമാണ്. പ്രത്യേകിച്ച് ഇന്നത്തെ ലോകം ഫാസ്റ്റാണ്. ആരും ആർക്ക് വേണ്ടിയും വെയിറ്റ് ചെയ്യുന്നില്ല. അങ്ങനെ ഒരു കാലത്തിലേക്കാണ് ലോകം പോയിക്കൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമുക്ക് ആ ജോലി അറിയില്ല, ഈ ജോലി അറിയില്ല, ഒരു ചായ ഇടാൻ പോലും അറിയില്ല എന്നൊക്കെ പറയുന്നത് അത് ആൺകുട്ടികളായാലും അതൊരു കുറവ് തന്നെയാണ്.
അത് അമ്മ വരുന്നത് വരെ നോക്കിയിരിക്കാം, ചേച്ചി വരുന്നത് വരെ നോക്കിയിരിക്കാം, അതൊക്കെ പറയുന്നത് അത് ഒരു കഴിവില്ലായ്മ തന്നെയാണ്. അപ്പോൾ നമ്മൾ മക്കൾ ആൺകുട്ടികളായാലും പെൺകുട്ടികളായാലും നമ്മൾ അവർക്ക് കഴിയുന്നത് പോലെ ചായ ഇടാനായാലും ദോശ ചുടാനായാലും ഒക്കെ നമ്മൾ കുട്ടിക്കാലത്തെ പഠിപ്പിച്ചിരിക്കേണ്ടത് അത്യാവശ്യമാണ്. 3 ആൺകുട്ടികളാണ് എനിക്കെന്ന് കേൾക്കുമ്പോൾ ചിലർക്കൊക്കെ നെറ്റി ചുളിയാറുണ്ട് കേട്ടോ. ഒരു മോൾ കൂടി വേണമായിരുന്നല്ലേ അമ്മയെ സഹായിക്കാൻ എന്നൊക്കെ. പക്ഷേ എനിക്കങ്ങനെ തോന്നാറില്ല. കാരണം എൻ്റെ ആൺമക്കളാണെങ്കിലും അവരെല്ലാ ജോലിയും എനിക്ക് സഹായിച്ചു തരേണ്ട സമയത്ത് സഹായിച്ചൊക്കെ തരുന്നുണ്ട്. അതുകൊണ്ട് ഇനി വലുതാകുമ്പോൾ എങ്ങനെയാണെന്ന് അറിയത്തില്ല. പക്ഷേ എന്നാലും എനിക്കിപ്പോൾ അങ്ങനെ തോന്നാറില്ല. ഇപ്പോൾ ഇതിനിടയ്ക്ക് ഞാൻ ഇഡലിക്കൊക്കെ കോരി വെച്ചിട്ടുണ്ട്. ഇഡലിയും സാമ്പാറൊക്കെ ഉണ്ടാക്കി മക്കൾക്ക് ചായയും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെ കഴിഞ്ഞിട്ട് നേരെ നമ്മുടെ കോഴിക്കുഞ്ഞുങ്ങളെയൊക്കെ തുറന്നു വിട്ടിട്ടുണ്ട്. മക്കളെ സ്കൂളിലേക്കും പറഞ്ഞു വിട്ടിട്ടുണ്ട്. അപ്പോൾ എക്സാമൊക്കെ നടക്കുകയാണ്. രണ്ടുപേർക്കും ഉച്ചയ്ക്ക് പരീക്ഷ കഴിയും കേട്ടോ. അപ്പോൾ ഇടയ്ക്ക് പോയി അവരെ പോയി വിളിച്ചിട്ട് വരണം. ഇതിനിടയ്ക്ക് നമ്മുടെ റൂമൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാൻ വേണ്ടി ഇറങ്ങിയിട്ടുണ്ട്. റൂമൊക്കെ ക്ലീൻ ചെയ്യാൻ വേണ്ടി വന്നപ്പോൾ ഈ കട്ടിൽ നമുക്ക് നമ്മുടെ അനിയൻ്റെ വീട്ടിൽ കിടന്നതാണ് കേട്ടോ. അപ്പോൾ അനിയൻ വാടകയ്ക്ക് താമസിക്കുന്ന വീടൊക്കെ ഒഴിഞ്ഞിട്ടുണ്ട്. അപ്പോൾ ആ വീട്ടിൽ നിന്ന് അവർ സാധനങ്ങളൊക്കെ മാറ്റി. ഇപ്പോൾ അനിയന് ഇപ്പോൾ മലപ്പുറത്താണ് ജോലി. അപ്പോൾ അവർ അങ്ങോട്ടാണ് പോയിരിക്കുന്നത്. സാധനങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ കൊണ്ടിട്ടിരിക്കുകയാണ്. അപ്പോൾ ആ കട്ടിലിന് നമ്മുടെ റൂമിലാണ് ഇട്ടിരിക്കുന്നത്. കട്ടിൽ നല്ല വെയിറ്റ് ആയതുകൊണ്ട് മുകളിൽ ടെറസിൻ്റെ മേലെയൊന്നും കൊണ്ടുപോകാൻ പറ്റാത്തതുകൊണ്ട് നമ്മുടെ ഈ റൂമിലാണ് ഈ കട്ടിലിട്ടിരിക്കുന്നത് കേട്ടോ. അവരുപയോഗിച്ചിട്ട് കുറച്ച് നാളുകളായതുകൊണ്ട് തന്നെ കട്ടിൽ നല്ലതുപോലെ പൊടിയും വലയൊക്കെ ആയിരുന്നു കേട്ടോ. അങ്ങനെ ഞങ്ങൾ കുറച്ച് നേരം വലയൊക്കെ അടിച്ചു തട്ടി നല്ലതുപോലെ കുടഞ്ഞിട്ടുണ്ട്, നല്ലപോലെ തുടച്ചിട്ടൊക്കെ ഉണ്ട്. പുറത്തൊക്കെ വെച്ച് വെയിലൊക്കെ കൊള്ളിച്ചതിന് ശേഷമാണ് അകത്ത് കയറ്റിയിട്ടുള്ളത് കേട്ടോ. അങ്ങനെ അതൊക്കെ എന്നാലും വലയൊക്കെ ഇടയ്ക്ക് മുറയ്ക്കൊക്കെ ഉണ്ടായിരുന്നു. അങ്ങനെ അതൊക്കെ തട്ടി കുടഞ്ഞ് തട്ടി തൂത്തിട്ട് ഞങ്ങൾ നേരെ റൂമൊക്കെ വൃത്തിയാക്കുകയാണ് കേട്ടോ. മോനും കൂടി എനിക്ക് സഹായിക്കുന്നുണ്ട്. മൂത്ത മോൻ എന്നെ സഹായിക്കുന്നുണ്ട് കേട്ടോ. ഇത്രയും വെയിറ്റുള്ള കട്ടിലായതുകൊണ്ട് തന്നെ ഇത് അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ നീക്കി എടുക്കുകയൊക്കെ ചെയ്തപ്പോഴേക്കും ദേഹമൊക്കെ നല്ല പെയിനായിരുന്നു കേട്ടോ. അങ്ങനെ അതിനുശേഷം പിന്നെ കൂടുതലൊന്നും cleaning ഒന്നും ചെയ്തില്ല. കുറച്ച് നേരം റെസ്റ്റൊക്കെ എടുത്തതിന് ശേഷം പിന്നെ മക്കളെ പോയി വിളിക്കാനൊക്കെ പോയി. മക്കളെ വിളിച്ചുകൊണ്ട് വന്നു. അവർക്ക് ആഹാരമൊക്കെ കൊടുക്കുകയാണ് ചെയ്തത് കേട്ടോ. അതിനുശേഷം ഞാൻ ഇന്നലെ റെസ്റ്റാണ് എടുത്തത്.